Hi friends, ഇന്നത്തെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ ആയി നമ്മൾ നമ്മുടെ പല വീഡിയോസിലും നമ്മൾ ഈ chinakkathoor കാവിലാണ്, chinakkathoor ഗ്രൗണ്ടിലാണ് എന്നൊക്കെ പല വീഡിയോസിലും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒപ്പം തന്നെ നമ്മൾ പറയും അവിടുത്തെ വീഡിയോ നമ്മൾ എന്തായാലും ചെയ്യേണ്ടത് എന്തായാലും ചെയ്യേണ്ടത് നമ്മൾ പറയാ പറയാറുണ്ട്. പക്ഷേ നമുക്ക് ഇതുവരെ അതിന് പറ്റിയിട്ടില്ല. അപ്പോൾ ഇപ്പോഴാണ് അതിൻ്റെ കറക്റ്റായിട്ടുള്ള സമയം വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ ശ്രീ chinakkathoor ഭഗവതി ക്ഷേത്രത്തിനെ കുറിച്ചുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോയിൽ കാണാം.
palakkad ജില്ലയിലെ ഒറ്റപ്പാലത്ത് നിന്ന് നാല് കിലോമീറ്റർ കിഴക്ക് മാറി palappuramത്താണ് കേട്ടോ ശ്രീ chinakkathoor ഭഗവതി ക്ഷേത്രം ഉള്ളത്. കാവിൻ്റെ രണ്ട് ഭാഗവും വലിയ ഗ്രൗണ്ടൊക്കെ ആയിട്ട് വിശാലമായിട്ടാണ് ഈ ക്ഷേത്രം ഉള്ളത്. പിന്നെ അവിടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ആ ഭാഗത്തുണ്ട്. പിന്നെ അതേപോലെ റോഡിനോട് ചേർന്ന് തന്നെയാണ് തോൽപ്പാവക്കൂത്ത് മണ്ഡപം ഉള്ളത് കേട്ടോ. കേരളത്തിലെ ദേവീക്ഷേത്രങ്ങളിൽ നടത്തി വരാറുള്ള ഒരു അനുഷ്ഠാന കലാരൂപമാണ് നമ്മുടെ തോൽപ്പാവക്കൂത്ത്. അപ്പോൾ അതിൻ്റെ മണ്ഡപം നമുക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ റോഡിനോട് ചേർന്നിട്ട് കാണാൻ കഴിയുന്നുണ്ട്. പിന്നെ അതേപോലെ തെക്ക് പടിഞ്ഞാറായിട്ട് ദേവസ്വം ഓഫീസിൻ്റെ കെട്ടിടം, അതിൻ്റെ അടുത്തായിട്ട് തന്നെ നമ്മുടെ വഴിപാട് കൗണ്ടറാണ് നമുക്ക് കയറി ചെല്ലുമ്പോൾ കാണുന്ന ആ ഒരു ഭാഗത്തുള്ളത് കേട്ടോ. ഭദ്രകാളി രണ്ട് വ്യത്യസ്ത ഭാവങ്ങളിലാണ് ഇവിടെ കുടിയിരിക്കുന്നത്. പിന്നെ തെക്കോട്ട് ദർശനം വരുന്ന അപൂർവ ക്ഷേത്രമാണ് നമ്മുടെ chinakkathoor ഭഗവതി ക്ഷേത്രം. ഇവിടെ മൂന്ന് കൊടിമരങ്ങളാണ് കേട്ടോ ഉള്ളത്. ഇവയിൽ രണ്ടെണ്ണം ക്ഷേത്രവളപ്പിൽ തന്നെയാണ്. പടിഞ്ഞാറ് ഭാഗത്തെ കൊടിമരത്തിന് തൊട്ടടുത്താണ് നമ്മുടെ ഭഗവതിയുടെ ശ്രീമൂലസ്ഥാനം. ഇവിടെയാണത്ര ഭഗവതി ആദ്യം കുടികൊണ്ടതെന്ന കഥയാണ് ഇതിനെ ശ്രീമൂലസ്ഥാനമാക്കിയത്. പിന്നീടാണത്ര രണ്ട് ശ്രീകോവിലൊക്കെ അവിടെ പണിതത്. അതായത് താഴത്തേക്കാവിലമ്മ, അതേപോലെ മേലേക്കാവിലമ്മ എന്നത്. മേലേക്കാവിൽ ഉഗ്രഭാവത്തോടു കൂടിയ ഭദ്രകാളിയായാണ് പ്രതിഷ്ഠാ സങ്കല്പം. അതേപോലെ താഴത്തേക്കാവിൽ സ്വയംഭൂവാണ്, ശാന്തസ്വരൂപിണിയായ ഭഗവതി സങ്കല്പമാണ് താഴത്തേക്കാവിൽ. പിന്നെ താഴത്തേക്കാവിലാണ് കേട്ടോ മൂന്നാമത്തെ കൊടിമരം. പിന്നെ അവിടെ തന്നെയാണ് കിണറുള്ളത്. അതേപോലെ അവിടെ തന്നെ വടക്കു ഭാഗത്തായിട്ട് അതിവിശാലമായിട്ടുള്ള ക്ഷേത്രക്കുളം അവിടെ കാണാം കേട്ടോ. മേലേക്കാവിലിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു ഗണപതി ക്ഷേത്രം ഉണ്ട് കേട്ടോ. വിദ്യാഗണപതിയാണ് അവിടുത്തെ പ്രതിഷ്ഠ. പടിഞ്ഞാറോട്ട് ദർശനം നൽകുന്ന അപൂർവ ഗണപതിയാണ്. ഐതിഹ്യം ഇങ്ങനെയാണ്: സീതാന്വേഷണത്തിനായി ലങ്കയിലേക്ക് പോകുന്ന വഴിയിൽ ശ്രീരാമനും ലക്ഷ്മണനും യാത്ര ചെയ്ത് ക്ഷീണിച്ച് ഭാരതപ്പുഴയുടെ തീരത്തെത്തി.
ശ്രീധർമ്മശാസ്താവും ഭദ്രകാളിയും അവർക്കൊപ്പം ഉണ്ടായിരുന്നു കേട്ടോ. വിശ്രമത്തിന് ഏറ്റവും അനുയോജ്യമായ സ്ഥലം അന്വേഷിച്ചു വരുവാനായിട്ട് ശ്രീരാമൻ ശാസ്താവിനോട് അപേക്ഷിച്ചു. ഉടനെ ശാസ്താവ് ഭദ്രകാളിയോടൊപ്പം അതിനായിട്ട് പുറപ്പെട്ടു. അവർ അങ്ങനെ തിരുവില്വാമലയിലെത്തി വിശ്രമിക്കാൻ ഏറ്റവും അനുയോജ്യം അവിടമാണെന്ന് തോന്നിയ അവർ അവിടെ തന്നെ ഇരുന്നു. ഏറെ നേരം കഴിഞ്ഞിട്ടും ശാസ്താവിനെയും ഭദ്രകാളിയെയും കാണാത്തതിൽ സംശയം തോന്നിയ ശ്രീരാമലക്ഷ്മണന്മാർ ഉടനെ അന്വേഷണം തുടങ്ങി. അന്വേഷണത്തിലൊടുവിൽ തിരുവില്വാമലയിൽ അവർ ശാസ്താവിനെ കണ്ടെത്തി. ദേഷ്യപ്പെട്ട ശ്രീരാമൻ ശാസ്താവിനെ പുറം കാലുകൊണ്ട് ചവിട്ടി വീഴ്ത്തി. ചവിട്ടേറ്റ ശാസ്താവ് ചെന്ന് വീണത് അമ്പതടി താഴെയുള്ള പടുകുഴിയിലാണത്രേ. തിരുവില്വാമലയിലെ വില്വാദിനാഥ ക്ഷേത്രത്തിലെ ഉപപ്രതിഷ്ഠയായ കുണ്ടിലയ്യപ്പൻ അങ്ങനെയാണ് വന്നതെന്ന് പറയപ്പെടുന്നു. ഈ സംഭവം കണ്ട ഭദ്രകാളി ഉടൻ തന്നെ അയ്യയ്യോ ഓടി വരണേ, രക്ഷിക്കണേ, എന്നെ കൊല്ലാൻ വരുന്നേ എന്നും നിലവിളിച്ചുകൊണ്ട് ഓടിയത്രേ. ശ്രീരാമനും ലക്ഷ്മണനും പിന്നാലെ ഓടി. എന്നാൽ അധികം കഴിയും മുമ്പേ അവർ തിരിച്ചു വന്നു. പക്ഷെ ഭദ്രകാളി ഭാരതപ്പുഴ കടന്ന് മറുകരയിലെത്തി ഒരു സ്ഥലത്തെത്തിയപ്പോൾ ഓട്ടം നിർത്തി സ്വയംഭൂവായി അവതരിച്ചു. അവിടെയാണ് ഇന്ന് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പിന്നെ മുന്നേ പറഞ്ഞതുപോലെ ആദ്യം വടക്കോട്ടായിരുന്നു പ്രതിഷ്ഠയുടെ ദർശനം. പിന്നീടാണ് സ്വയം തിരിഞ്ഞ് തെക്കോട്ട് തെക്കോട്ട് ആവുകയായിരുന്നു. അങ്ങനെ ഭദ്രകാളി വിളിച്ചോതിയ അയ്യയ്യോ എന്നെ രക്ഷിക്കണേ, ഓടി വരണേ, കൊല്ലാൻ വരണേ എന്ന നിലവിളികളാണ് കുംഭമാസത്തിലെ പൂരക്കാലത്ത് ക്ഷേത്ര പരിസരത്ത് ഭക്തരാൽ മുഴങ്ങി കേൾക്കുന്നത്. പിന്നെ എല്ലാ വർഷവും മലയാള മാസം കുംഭത്തിലാ കുംഭത്തിൽ മകം നാളിലാണ് നമ്മുടെ chinakkathoor പൂരം ഉണ്ടാവണത് കേട്ടോ. പൂരത്തിന് പത്ത് ദിവസം മുന്നെയാണ് കേട്ടോ പൂരം കൊടിയേറുന്നത്. പൂരം മുളയിടൽ എന്നാണ് അറിയപ്പെടുന്നത്. പൂരത്തിന് കൗതുകമാവുന്ന ഒരുപാട് നാടൻ കലാരൂപങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ അതേപോലെ തെയ്യം, വെള്ളാട്ട്, പൂതനും തിറയും, കാള, കുതിര എന്നിങ്ങനെ ഒരുപാട് ഒരുപാടുണ്ട്. പിന്നെ അവിടുത്തെ ഓരോ പരിപാടികൾ കളമ്പാട്ട്, താലപ്പൊലി, കുമ്മാട്ടി, പറയെടുപ്പ്, തോൽപ്പാവക്കൂത്ത്, അങ്ങനെ ഒരുപാടുണ്ട് നമ്മുടെ chinakkathoor പൂരത്തിൻ്റെ ഒരുപാട് വിശേഷങ്ങൾ.
പൂരത്തിൻ്റെ കുറച്ച് ദിവസം മുന്നേ ഗ്രൗണ്ടിൽ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ റൈഡുകൾ ഒക്കെ ഉണ്ടാവും. പിന്നെ ഞാൻ ഫസ്റ്റ് ഞാൻ ഗ്രൗണ്ട് കാണിച്ചിട്ടുള്ള വീഡിയോയിൽ സ്റ്റേജ് കാണിക്കാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഗ്രൗണ്ടിൽ തന്നെ സ്റ്റേജ് ഉണ്ട്. അത് പല പരിപാടികളും നൃത്ത പരിപാടികളൊക്കെ, ഗാനമേള, അങ്ങനത്തെ ഒരുപാട് പരിപാടികളൊക്കെ ഉണ്ടാവും.
കമ്പം കത്തിക്കലും വെടിക്കെട്ടും അതും ഉണ്ട് കേട്ടോ. പറഞ്ഞ് പറഞ്ഞിപ്പോൾ അവസാനം നമ്മൾ എത്തിയിട്ടുള്ളത് പൂരത്തിലാണ്. നമ്മുടെ chinakkathoor ഭഗവതി ക്ഷേത്രത്തിനെ കുറിച്ചിട്ട് ഇപ്പം നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ഇനി നമുക്ക് പൂരത്തിൻ്റെ ഒരുപാട് വിശേഷങ്ങളിലേക്ക് കടക്കണം. നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന ഈ പ്രാവശ്യത്തെ chinakkathoor പൂരം എന്തായാലും നമ്മൾ വീഡിയോയിൽ ഇടുന്നതായിരിക്കും.
രണ്ടായിരത്തി ഇരുപത്തിനാലിലത്തെ നമ്മുടെ chinakkathoor പൂരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.